ഇപ്പൊ എന്ത് കൈവശം വെച്ചപ്പോ നമുക്കറിയാം യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഹോസ്റ്റലില് അവിടെ ഏതാണ്ട് പത്ത് മുന്നൂറ് മുറികളുണ്ട് അതില് പതിനൊന്ന് മുറി പരിശോധിച്ചപ്പോ തന്നെ രണ്ട് കിലോ വെച്ചാ കുന്ത്രണ്ടാമത്തെ മുറിയിൽ കയറുന്നതിന് മുമ്പ് ചക്രട്ടറി വിളി വന്നു നിർത്തി പോയിക്കോളാം ഒട്ടും വീര്യമില്ലാത്ത സാധാരണ കള്ളുഷാപ്പിന് നാനൂറ് മീറ്റർ പരിധിയാണ് വെച്ചിട്ടുള്ളത് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളുമായിട്ട് എന്നാൽ വീര്യം കൂടിയ മദ്യത്തിനൊന്നും ഈ ഒരു നിയമം പാതകല്ല അവർക്ക് ഇരുന്നൂറ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത്രയും അവർക്ക് വേറെ ഒരു നിയമവും ഇഷ്ടം പോലെ അപ്പോൾ തന്നെ പല ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും വിദ്യാലയങ്ങളുടെയും മുമ്പിൽ എത്രയോ വിദേശ മദ്യഷാപ്പുകൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയും എത്രയോ പരമ്പരാഗത കള് ഷാപ്പുകൾ പൂട്ടിക്കടക്കുകയും മറുഭാഗത്ത് വിദേശ ഷാപ്പുകളും ഔട്ട്ലെറ്റുകളും അതോടൊപ്പം രാസലഹരിയും ഇപ്പം വർദ്ധിച്ചു കൊണ്ടിരിക്കുക എന്നാൽ വീര വീര്യം കുറഞ്ഞ തൊഴിലാളികൾ ചെത്തിയെടുക്കുന്ന കള്ള് വില്പനശാലകൾ ഇന്ന് ഏതാണ്ട് കേരളത്തിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുക ഒരുപാട് കുടുംബങ്ങൾ ഈ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട് അവർക്കെല്ലാം തൊഴിലില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായി ഇപ്പം തന്നെ നമുക്കറിയാം പഞ്ചായത്ത് എതിർത്തിട്ട് പോലും പാലക്കാട് എലപ്പള്ളിയിലെ ബ്രൂവറി യൂണിറ്റ് അത് എന്തു വന്നാലും ഞങ്ങൾ നടത്തും എന്നുള്ള വാശിയിലാണ് സംസ്ഥാന സർക്കാർ അതുപോലെ തന്നെ വിദേശ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും കൂടാതെ ഇഷ്ടം പോലെ അനുമതി കൊടുക്കുക അവിടെ വരുമ്പോൾ ഒട്ടും വീര്യമില്ലാത്ത സാധാരണ കള്ളുഷാപ്പിന് നാനൂറ് മീറ്റർ പരിധിയാണ് വെച്ചിട്ടുള്ളത് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും ആരാധനാലയങ്ങളുമായി എന്നാൽ ഈര്യം കൂടിയ മദ്യത്തിനൊന്നും ഈ ഒരു നിയമം പാതകല്ല അവർക്ക് ഇരുന്നൂറ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത്രയും അവർക്ക് വേറെ ഒരു നിയമവും പാതകൾ ഇഷ്ടം പോലെ അപ്പോൾ തന്നെ പല ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും വിദ്യാലയങ്ങളുടെയും മുമ്പിൽ എത്രയോ വിദേശ മദ്യഷാപ്പുകൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയും പക്ഷേ പരമ്പരാഗത കലഷാപ്പുകളൊന്നും തന്നെ ആവശ്യമില്ല ഇപ്പോൾ സ്റ്റാർ ഹോട്ടലില് വരെ കള്ള് കൊടുക്കാൻ പോവുക അതിന് ആയിട്ടുള്ള ലൈസൻസ് ചുമത്തുക ലൈസൻസി ഇങ്ങനെയൊക്കെ ഒരു തെറ്റായിട്ടുള്ള മദ്യനയം സ്വീകരിക്കുക അതോടൊപ്പം തന്നെ രാസലഹരിയെ കയറൂരി വിടുകയും ചെയ്യുക ഇപ്പം തന്നെ പല വൻകിട റാക്കറ്റുകളും കേരളത്തിൽ പ്രവർത്തിക്കുകയാണ് രാസനഗിരിയുടെ അതിൽ സിനിമാ നിർമ്മാതാക്കളുണ്ട് നടന്മാരുണ്ട് സീരിയൽ താരങ്ങളുണ്ട് ഇതിനൊന്നും ഒരു നിയന്ത്രണമില്ല അതിനൊന്നും നിലവിലുള്ള ദുർബലമായിട്ടുള്ള നിയമങ്ങൾ ശക്തിപ്പെടുത്താനും ശ്രമിക്കുന്നില്ല ഇപ്പം എന്ത് കൈവശം വെച്ചപ്പോൾ നമുക്കറിയാം യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഹോസ്റ്റലില് അവിടെ ഏതാണ്ട് പത്ത് മുന്നൂറ് മുറികളുണ്ട് അതിൽ പതിനൊന്ന് മുറി പരിശോധിച്ചപ്പോൾ തന്നെ രണ്ട് കിലോ വെച്ചാ ഊ പന്ത്രണ്ടാമത്തെ മുറിയിൽ കയറുന്നതിന് മുമ്പ് സെക്രട്ടേറിയറ്റ് വിളി വന്നു നിർത്തി പോയിക്കോളാം ഇപ്പൊ രാസലഹരിയോട് കാണിക്കുന്ന താല്പര്യം വിദേശ മദ്യഷാപ്പുകളോട് കാണിക്കുന്ന താല്പര്യം വീര്യമില്ലാത്ത നല്ല ഇനം കള് ജെത്തുന്ന തൊഴിലാളികളെ വഴിയാധാരമാക്കിക്കൊണ്ട് ഈ മേഖലയെ പൂർണ്ണമായും തകർക്കുന്ന ഒരു സമീപനം പിണറായി സർക്കാർ സ്വീകരിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ തൊഴിലാളി ഫെഡറേഷൻ്റെ അഖില കേരള കള്ളിയുത്ത് വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ ഐ എൻ ഡി സിയുടെ നേതൃത്വത്തിൽ ശ്രീ അജിത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന് ഈ സത്യാഗ്രഹം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇതിനു മുമ്പ് പ്രകടനവും അതിനോടനുബന്ധിച്ച് ഉള്ള ധർണയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത് ഈ തീർച്ചയായിട്ടും നേരത്തെ അവിടെ സ്വദേശം സൂചിപ്പിച്ച പോലെ ഇനി സമരം വിദേശ ഔട്ട്ലെറ്റുകളുടെയും മറ്റ് മുമ്പിലേക്ക് മാറ്റേണ്ട അവസ്ഥയിലാണ് പരമ്പരാഗത വ്യവസായ തൊഴിലാളികൾക്ക് ഇന്ന് നേരിണ്ടി വരുന്ന ഒരു പ്രയാസം തീരെ നിർത്തിയില്ലെങ്കിൽ ആ രീതിയിലേക്ക് തന്നെ പോകേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സർക്കാർ നയം തിരുത്തണം വീര്യമില്ലാത്ത സാധാരണക്കാരൊക്കെ ഉപയോഗിക്കുന്ന കള്ളി കള്ളി എത്തി ഉണ്ടാക്കുന്ന ആ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്ത അറിയിക്കുന്നു എല്ലാവർക്കും വിനീതമായ നമസ്കാരം